ഉറക്കക്ഷീണം പെട്ടെന്ന് മാറ്റാൻ ഏറ്റവും നല്ല പഴം ഏതാണ്? പേരയ്ക്ക, ഓറഞ്ച്, ആപ്പിൾ, വാഴപ്പഴം. ആൻസർ വാഴപ്പഴം. ക്ഷയരോഗം മൂലം അന്തരിച്ച മലയാള കവി? വള്ളത്തോൾ, ചങ്ങമ്പുഴ, ബഷീർ, ചെറുശ്ശേരി. ആൻസർ ചങ്ങമ്പുഴ. ഏറ്റവും അപകടകരമായ വീട്ടുപകരണം ഏതാണ്? Heater, mixie, T V, fridge. Answer heater. ഇവയിൽ ഏറ്റവും ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കുന്ന മൃഗം? കടുവ, പുലി, സിംഹം, കാണ്ടാമൃഗം. ആൻസർ സിംഹം. ഏറ്റവും ഭാഗ്യമുള്ള സ്ത്രീകൾ ജനിക്കുന്ന മാസം? മാർച്ച്, ജൂലൈ, മെയ്, ജനുവരി. Answer May. സമ്മാനമായി നൽകാൻ പാടില്ലാത്ത വസ്തു? പേന, വസ്ത്രം, പൂക്കൾ, കത്തി. ആൻസർ കത്തി. വെളുത്ത സിംഹങ്ങൾ കാണപ്പെടുന്ന രാജ്യമേത്? Africa, Australia, Canada, Greenland. Answer Africa. ആദ്യമായി ഷവർമ കണ്ടുപിടിച്ച രാജ്യം? China, Saudi, Turkey, Japan. Answer Turkey. ചൂടുവെള്ളം കുടിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം? രാത്രി, ഉച്ച, രാവിലെ, വൈകുന്നേരം. ആൻസർ രാവിലെ. സ്കിൻ ക്യാൻസർ തടയുന്ന ഭക്ഷണം? കശുവണ്ടി, പിസ്ത, ബദാം, വാൾനട്ട്. ആൻസർ കശുവണ്ടി. ചാടാൻ കഴിയാത്ത മൃഗം ഏതാണ്? എരുമ, ആന, പോത്ത്, ജിറാഫ്. ആൻസർ ആന. മഴക്കാലത്ത് ഒഴിവാക്കേണ്ട ഭക്ഷണം? കേക്ക്, പൊറോട്ട, എള്ള്, ചോളം.
Answer cake. ഉപ്പ് ദേഹത്ത് തട്ടിയാൽ മരണപ്പെടുന്ന ജീവി? ഒച്ച്, പൂച്ച, ചിത്രശലഭം, പാറ്റ. ആൻസർ ഒച്ച്. അമേരിക്ക നിരോധിച്ച ഭക്ഷ്യവസ്തു? വിനാഗിരി, എണ്ണ, നെയ്യ്, കർപ്പൂരം. ആൻസർ നെയ്യ്. കൂടുതൽ സ്വപ്നം കാണുന്നത് എന്തു കൂടിയവരാണ്? മറവി, ദേഷ്യം, ബുദ്ധി, ദുഃഖം. ആൻസർ ബുദ്ധി. വിവാഹമോചന നിരക്ക് ഏറ്റവും കൂടുതൽ ഉള്ള രാജ്യം? Mali, Russia, China, India. Answer Mali. Thanks for watching.